ചന്ദ്രിക പ്രതിച്ഛായ 2024 ജൂൺ 2 ഞായർ. എൻ്റയർ പൊളിറ്റിക്കൽ നോൺസെൻസ്. വിവരമില്ലായ്മ ഒരു കുറ്റമല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് പാതകമാണ്. കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകമറിഞ്ഞത് 1982 പുറത്തിറങ്ങിയ റിച്ചാർഡ് ആന്റൻബറോയുടെ ഗാന്ധി സിനിമയ്ക്ക് ശേഷമാണെന്നാണ് മോദി സെറ്റിട്ട് നടത്തിയ ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞത്. അത് തിരുത്താൻ ഗോദി മീഡിയ മാധ്യമപ്രവർത്തകർക്ക് ത്രാണിയില്ലെന്നതാണ് ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ നാണക്കേട്. കുനിയാൻ ആവശ്യപ്പെട്ടാൽ ഇഴയുന്ന വർഗമായി ഗോദി മീഡിയകൾ മാറിക്കഴിഞ്ഞു. പ്രൊപ്പഗണ്ട സിനിമകളും PR ഗിമ്മിക്കുകളും വഴിയാണ് നേതാവാകേണ്ടത് എന്ന് വിചാരിക്കുന്ന ഒരാൾ ഗാന്ധിയെ പോപ്പുലർ ആയതും അങ്ങനെയാകുമെന്ന് കണക്കുകൂട്ടുന്നതിൽ തെറ്റൊന്നും പറയാനാവില്ല. ദേശീയത, രാജ്യസ്നേഹം എന്നൊക്കെ കപടത കാണിക്കുന്നവർ തന്നെയാണ് രാഷ്ട്രപിതാവിനെ നിന്ദിക്കുന്നത്. ഇത്തരം അപഹാസ്യപരമായ പ്രസ്താവനയുടെ പേരിൽ സത്യത്തിൽ മോദി രാജിവെച്ച് പുറത്തു പോകേണ്ടതാണ്. അതൊരിക്കലും സംഭവിക്കില്ല. എനിക്കുശേഷം പ്രളയം എന്ന ലൂയി പതിനാലാമന്റെ സിദ്ധാന്തവുമായി നടക്കുന്നതിനാൽ ഇപ്പോൾ ദൈവത്തിന്റെ വരദാനമാണ് താനെന്നും ഭരിക്കാനായി ദൈവം ഭൂമിയിലേക്ക് അയച്ചതാണെന്നുമൊക്കെയാണ് വിളിച്ചു പറയുന്നത്. നേതാവിന് പറ്റിയ അണികളാണ് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിക്കുന്നതെന്നതിനാൽ മോദി ദൈവത്തിന്റെ അവതാരമെന്ന് പറഞ്ഞപ്പോഴേക്കും മോദിയെ ദൈവം ആരാധിക്കുന്നുവെന്ന് പാർട്ടി നേതാവ് സംബിത് പത്ര പറഞ്ഞു കഴിഞ്ഞു. ചരിത്രം പഠിക്കാതെയും കലാലയങ്ങളിൽ തന്നെ പഠിക്കാതെയും ഡിഗ്രിയുണ്ട് PG ഉണ്ട് എന്നൊക്കെ കള്ളത്തരം പറഞ്ഞ് വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി നടന്നാൽ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ വിവരക്കേട് പുറത്തു ചാടും. സ്വർണമാണെന്ന് നടിച്ചാലും ഒടുവിൽ ചെമ്പ് മിന്നിത്തെളിയും. ഉള്ള ബിരുദവും ബിരുദാനന്തര ബിരുദവുമൊക്കെ ലോകത്ത് ഒരു സർവകലാശാലയും ഇതുവരെ നടത്താത്ത കോഴ്സിലാണെന്നതാണ് ഏറെ രസകരം. എൻ്റയർ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദമുള്ളയാൾ. അങ്ങനൊരു വിഷയം പഠിച്ച ഒരേ ഒരാളേ ഉള്ളൂ. സ്വന്തം നാട്ടിൽ നിന്നുള്ള ഗാന്ധിയെ അറിഞ്ഞത് 1982 സിനിമയ്ക്ക് ശേഷമാണ് പോലും. ഏറെ രസകരം ആ സിനിമയ്ക്ക് ഫണ്ട് നൽകിയത് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കൂടിയാണെന്നതാണ്. കഴിഞ്ഞ 10 വർഷമായി ഒരു മാധ്യമത്തെയും അഭിമുഖീകരിക്കാത്തയാൾ ഇത്തവണ തിരഞ്ഞെടുപ്പിൽ പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും ഒന്നും ഏശാതായതോടെ ഒറ്റയടിക്ക് 80 മാധ്യമങ്ങൾക്കാണത്രേ അഭിമുഖങ്ങൾ കൊടുത്തത്.
കഴിഞ്ഞ 10 വർഷമായി ചെയ്യാത്ത പരിപാടി ഒറ്റയടിക്ക് ചെയ്തപ്പോൾ ഇതുവരെ എന്തുകൊണ്ട് അഭിമുഖങ്ങൾ ചെയ്തില്ല എന്ന ചോദ്യത്തിന് ഗംഭീര ഉത്തരമാണ് ഇത്തരം വിവരക്കേടുകൾ. അഭിമുഖം കിട്ടാനായി കെഞ്ചുന്ന ഗോദി മീഡിയക്കാർ വേറെയും. ഇനി കിട്ടിയ അഭിമുഖമാണെങ്കിൽ പറയേ വേണ്ട. സെറ്റിട്ട് ചോദ്യം തയ്യാറാക്കി എഡിറ്റിങ്ങും കഴിഞ്ഞ് ജിയുടെ ഓഫീസിൽ നിന്ന് തന്നെ നൽകും. സംപ്രേഷണം ചെയ്യേണ്ട പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. BJP കേന്ദ്രമന്ത്രിയുടെ മലയാളം ചാനലിലും ഈ ഗിമ്മിക്ക് സംപ്രേഷണമുണ്ടായിരുന്നു. വിഷമം, ലജ്ജ, അമർഷം, ദേഷ്യം എന്നീ വികാരങ്ങൾ ഒരുമിച്ച് തോന്നിപ്പിക്കുന്ന പ്രസ്താവനയായിരുന്നു മോദിയുടെ ഭാഗത്തു നിന്നും ഗാന്ധിജിയെ സംബന്ധിച്ച് പുറത്തു വന്നത്. 1982-ലാണ് റിച്ചാർഡ് ആന്റൻബറോ ഗാന്ധി സിനിമ സംവിധാനം ചെയ്ത് ബെൻ കിങ്സ്ലി മഹാത്മാജിയുടെ വേഷം നടിച്ച സിനിമ പുറത്തിറങ്ങുന്നത്. അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് 40-ൽ പരം ലോകരാഷ്ട്രങ്ങൾ ഗാന്ധിജിയെ പലതരത്തിൽ അവരുടെ ദേശങ്ങളിൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നറിയാത്ത ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. 1948-ൽ കൊല്ലപ്പെട്ട ഗാന്ധിജിയെപ്പറ്റി ലോകത്തെ അറിയിച്ചില്ല എന്നാണ് പ്രധാനമന്ത്രിയുടെ വാദം. ഗാന്ധിജി കൊല്ലപ്പെട്ടത് 1948-ൽ. കൊല്ലപ്പെട്ടതിന് ശേഷം 34 വർഷം കഴിഞ്ഞ് 1982-ൽ ആന്റൻബറോയുടെ ഗാന്ധി സിനിമ ഇറങ്ങുന്നതുവരെ ഗാന്ധിജിയെപ്പറ്റി മറ്റു ലോകരാഷ്ട്രങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നാണ് പ്രധാനമന്ത്രി അടിച്ചുവിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരാൾ മാംസത്തോടെയും രക്തത്തോടെയും ഈ ലോകത്തുകൂടി നടന്നു പോയിരുന്നു എന്ന് വരും തലമുറ വിശ്വസിക്കാൻ പ്രയാസപ്പെടും എന്ന് ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് മഹാശാസ്ത്രജ്ഞനായ ഐൻസ്റ്റീനായിരുന്നു. Martin Luther King, Nelson Mandela, Maria Montessori, Albert Schweitzer, John F Kennedy തുടങ്ങി ലോകത്തിൽ എവിടെയുമുള്ള രാഷ്ട്രീയത്തിലും ശാസ്ത്രത്തിലും സംഗീതത്തിലുമൊക്കെ പ്രസിദ്ധി നേടിയ വ്യക്തിത്വങ്ങൾ ഗാന്ധിയെ സ്തുതിച്ച് പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഗാന്ധിയെ കാണാൻ വേണ്ടി മാത്രം ലണ്ടനിൽ ചെന്ന ചാർലി ചാപ്ലിൻ അദ്ദേഹവുമായി ചർച്ച നടത്തിയത് വ്യവസായവൽക്കരണവും യന്ത്രവൽക്കരണവും മനുഷ്യനിലുണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ചായിരുന്നു. ഏറ്റവും ചുരുങ്ങിയത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് New York Times, Time magazine, Manchester Guardian, Times of London, Life magazine, Washington Post, Le Monde തുടങ്ങി നിരവധി അന്തർദേശീയ ലോകപ്രശസ്ത മാധ്യമങ്ങളിൽ ഗാന്ധി നിറഞ്ഞു നിന്നിരുന്നു. ഇങ്ങനെ ആഗോളതലത്തിൽ അങ്ങേയറ്റം പ്രശസ്തനായിരിക്കുന്നതുകൊണ്ടാണ് റിച്ചാർഡ് ആന്റൻബറോ ഗാന്ധി എന്നൊരു സിനിമ പിടിച്ചത്.
അല്ലാതെ ആന്റൻബറോ അല്ല ഗാന്ധിയെ ആളാക്കിയത്. അല്ലേലും ഇതൊക്കെ ആരോട് പറയാൻ? സ്കൂളിൽ പഠിപ്പിക്കേണ്ടതൊക്കെ വെട്ടിമാറ്റി ശാഖയിൽ പഠിക്കേണ്ടത് പഠിച്ചാൽ ഇതല്ല ഇതിലും വലുത് പറയുന്ന മറ്റൊരു നേതാവിനെ കണ്ടെത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഖുർആനിക വചനം. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു തള്ളുകയും അവരുടെ നേരെ അഹങ്കാരം നടിക്കുകയും ചെയ്തവരാരോ അവർക്ക് വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നുകൊടുക്കപ്പെടുകയേയില്ല. ഒട്ടകം സൂചിയുടെ ദ്വാരത്തിലൂടെ കടന്നു പോകുന്നതുവരെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയുമില്ല. അപ്രകാരമാണ് നാം കുറ്റവാളികൾക്ക് പ്രതിഫലം നൽകുന്നത്. 7-ാം അധ്യായം 40-ാം വചനം. തയ്യാറാക്കിയത് ദിഷണ അക്കാദമി ഇരുമ്പുഴി. ശബ്ദം സുമയ്യ മമ്പാട്.